ആറ്റിങ്ങൽ കഴിഞ്ഞ തവണ 38,000-ത്തിലധികം വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ് ജയിച്ചത്. ഇപ്രാവശ്യം ഏതാണ്ട് 1000 വോട്ടാണുള്ളത്. അത് തന്നെ ഇപ്പോൾ ഒരു ബൂത്തിലെ അല്ല ഒരു ടേബിളിലെ വോട്ട് എണ്ണാനുണ്ട്. അത് മെഷീൻ തകരാറായതുകൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് 1000 വോട്ടിന് പുറത്തു വന്നതുകൊണ്ട് ആ കേടായ മെഷീൻ എണ്ണാൻ പറ്റില്ലെന്നാണ്. ഇപ്പോൾ ഞങ്ങളൊരു റീകൗണ്ടിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏതടിസ്ഥാനത്തിലാണെങ്കിലും പിന്നെ അടൂർ പ്രകാശിൻ്റെ വിജയം ആണെങ്കിൽ അത് അംഗീകരിക്കുകയാണ്. പക്ഷേ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനങ്ങൾ ഒരു വാശിയോടുകൂടി എന്നോടൊപ്പം നിന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇല്ലെങ്കിൽ നമ്മൾ കേരളത്തിലെ പൊതുവായി UDFൻ്റെ സ്ഥാനാർത്ഥികളുടെ ലീഡ് നിങ്ങൾ കണ്ടു കാണും. 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം, 4 ലക്ഷം, 50,000, ഇതൊക്കെയാണ് ലീഡ്. അപ്പോൾ ആ ഒരു സാഹചര്യം ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായില്ല. ഇഞ്ചിന് ഇഞ്ചിന് നെഞ്ചു കൊടുത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏറ്റവും ഒരു കുറഞ്ഞ വോട്ടിങ്ങിൽ അടൂർ പ്രകാശിന് വിജയിക്കാനായത് എന്നുള്ളതാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അറിയാമല്ലോ. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ congress ഇന് അനുകൂലമാണ്. മതന്യൂനപക്ഷങ്ങൾ congress ഇന് അനുകൂലമായി കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ വാശിയോടുകൂടി വോട്ട് ചെയ്തു. ചില പ്രധാനപ്പെട്ട സെൻ്ററുകളൊക്കെ ഞങ്ങൾ നോക്കുമ്പം ഞങ്ങൾക്കത് മനസ്സിലായി. എന്നിരുന്നാലും ശരി, നന്നായി ഒരു മത്സരം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ പ്രതീക്ഷ സ്ഥലങ്ങളിലൊക്കെ അത് ലീഡ് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ പ്രതീക്ഷ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളിൽ ലീഡ് അല്പം കുറഞ്ഞു പോയിട്ടുണ്ട്. അത് നിയമസഭാ മണ്ഡലം എടുക്കുമ്പോഴത്തേക്ക് വാമനപുരം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഈ ഒരു 5000-ത്തിലധികം വോട്ട് ഞങ്ങൾക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതുപോലെ ചിറയിൻകീഴ് ഞങ്ങൾ ചിറയിൻകീഴിലൊരു വോട്ട് വർധനവ് വരാൻ അല്ലെങ്കിൽ വോട്ട് കുറയാനുള്ളൊരു കാരണം കോസ്റ്റൽ ബെൽറ്റാണ്. അഞ്ചുതെങ്ങ്, കഠിനംകുളം അങ്ങനെ തുടങ്ങിയിട്ടുള്ള കോസ്റ്റൽ ബെൽറ്റുകളിൽ കുറച്ച് വോട്ട് ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട്. പൊതുവെ ഞങ്ങൾ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ വോട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞത്. അത് കേരളത്തിലെ പൊതു സ്ഥിതി നമ്മൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പിടിച്ചു നിൽക്കാൻ ഇടതുപക്ഷത്തിന് ആറ്റിങ്ങൽ സാധിച്ചു എന്നുള്ളതാണ്.
ഈ BJP vote ഇത്തവണ വീണ്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ തവണയേക്കാൾ. അത് ആരുടെ പോയതെന്നുള്ള കാര്യം?
രണ്ട് കൂട്ടരുടെ LDFൻ്റെയും UDFൻ്റെയും ഭാഗത്തുനിന്ന് വോട്ട് BJPക്ക് പോയിട്ടുണ്ട്. അതിനെ കൃത്യമായിട്ട് ഏതെല്ലാം ബൂത്തുകളിലാണ് എങ്ങനെയാണ് പോയിട്ടുള്ളതെന്നതിനെ സംബന്ധിച്ചൊരു പരിശോധന നമുക്ക് അതിൻ്റെ ടോട്ടൽ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പരിശോധിക്കാൻ പറ്റുന്നതാണ്. പൊതുവേ എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ, പ്രത്യേകിച്ച് മീഡിയ എല്ലാം തെരഞ്ഞെടുപ്പ് സമയത്ത് വളരെ സഹായകരമായ നിലപാട് സ്വീകരിച്ചു. എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു. എനിക്ക് വോട്ട് ചെയ്ത വോട്ടർമാർക്കും ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകർ അഹോരാത്രം പ്രവർത്തിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഒരു നന്ദി കൂടി പറയുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.